Hey guys, welcome back to my channel. അപ്പോൾ ഞങ്ങളൊന്ന് നെമ്മാറ പോകണം, കുറച്ച് സാധനങ്ങൾ വാങ്ങണം. അപ്പോൾ നെമ്മാറത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അവർ ക്ലീൻ ചെയ്തോ? കുറച്ച് ദിവസമായി വേല കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്തോ? എന്താണ് ഇപ്പം എങ്ങനെയാണെന്നൊന്ന് പോയി നോക്കാം, വായോ
ഗായ്സ്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ നെമ്മാറയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ബസ് റൂട്ട്. ഇതേ കൂടെയൊക്കെയാണ് ബസ് വരിക ഗായ്സ്. ഈ വഴി കൂടെയാണ് ഞങ്ങളെ നെമ്മാറയിന്ന് പാലക്കാട്ടേക്ക് ബസ് പോവുക. ഇവിടെയൊക്കെ ഇപ്പൊ വെള്ളമായി.
നിനക്ക് അതെടുക്കായിരുന്നില്ലേ? നെമ്മാറ പോലീസ് പാർക്കിംഗ് പറഞ്ഞിട്ട് കണ്ടം കാണിച്ചത്.
ഈ പാടത്തൊക്കെ ആയിരുന്നു പാർക്കിംഗ്. അത് പോലീസുകാര് അങ്ങടാ വെച്ചിട്ടുണ്ടായിരുന്നു പാർക്കിംഗ്. വേറെ വഴിയില്ല ഗൈസ്. ഇവിടെ ഒരു അടിപൊളി വീടൊക്കെ ഉണ്ട്. വാവ്, സൂപ്പർ. ഇതാണ് ശിവൻ കോവിൽ. ഇതാണ് വല്ലങ്ങി ദേശത്തിന്റെ അമ്പലം. ഇവിടെ വെച്ചിട്ടായിരുന്നു വല്ലങ്ങിക്കാരുടെ പരിപാടി.
സോ ഗായ്സ്, അങ്ങനെ വീണ്ടും നെമ്മാറ എത്തി. പന്തൽ പണിയെല്ലാം, പന്തൽ വർക്കെല്ലാം അവർ അഴിച്ച്. ഇത് നെമ്മാറക്കാരുടെ ആയിരുന്നു, അവരഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം തീരാറായി. ഇനിയിപ്പോൾ കെട്ടിയ കയറെല്ലാം അഴിച്ചാൽ മതി, ബാക്കിയെല്ലാം എടുത്തു. വല്ലങ്ങിക്കാരുടെയും അതന്നെ അതുപോലെ തന്നെയാണ്. ഇപ്പോഴവർ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ അഴിച്ച് കഴിയാറായി. ബാക്കിയെല്ലാ സംഭവങ്ങളും അഴിച്ചു. ഇനി ആ കവുങ്ങും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. ഗായ്സ്, ഇതൊക്കെ ഇവർ ക്ലിയർ ചെയ്യണേ ഉള്ളൂ. കാരണം ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അതുകൊണ്ട് ഇതൊക്കെ ഇവർ ക്ലിയർ ചെയ്യണേ ഉള്ളൂ. അവരിപ്പോഴും അതിന്ന് ഇറങ്ങിയിട്ടില്ല. അവർ സമയം ഇപ്പോൾ ഒരു 6:30ആയി. അവരിപ്പോഴും അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അയച്ചെടുത്തിട്ട് വേണം അവർക്ക് അടുത്ത വേലയ്ക്ക് സാധനങ്ങൾ കെട്ടാൻ. അതൊക്കെ ഫുഡ് വേസ്റ്റാണ് ഗൈസ്. കോളിഫ്ലവർ ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയിട്ട് അവർ അതിൻ്റെ വേസ്റ്റ് അവിടെ കിടന്ന് നാറുണ്ട്. ഒക്കെ മാറ്റുന്നാ പറഞ്ഞ്. ഗൈസ്, ഇതാണ് നമ്മുടെ അമ്പലം.
ശ്രീ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. Food waste ആണ് ഗൈസ് അവിടെ മൊത്തം. ഇതൊക്കെ അവർ എടുക്കണേ ഉള്ളൂ. ഇവിടെയൊക്കെ ബാരിക്കേഡ് ഉണ്ടായിരുന്നതാണ്. കുളത്തിക്കാരും വീഴണ്ടാ സേഫ്റ്റിക്ക് വേണ്ടി അവർ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അതെല്ലാം ക്ലിയർ ചെയ്തു, എല്ലാം എടുത്തു. അടിപൊളി കുളമാണ് ഗൈസ്. രാവിലെ നീന്തൽ പഠിക്കാനായിരിക്കലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ചേരാം. അവിടെ രാവിലെ നീന്തൽ പഠിപ്പിക്കാനാണ്. വൈകുന്നേരം ഉണ്ടാവും, പക്ഷേ ഇന്ന് കാണുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇവർ പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യുന്നാ പറഞ്ഞത്. അവർ ചെയ്യട്ടെ, സീനൊന്നുമില്ല. പക്ഷേ ഈ ഫുഡ് വേസ്റ്റാണ് വിഷയം. ആൾക്കാരിങ്ങനെ തോന്നിയ പോലെ ഇവിടെ ഇട്ടിട്ട് പോയിട്ടേ. എന്നാൽ പിന്നെ ഈ കടക്കാർക്ക് തന്നെ അത് കൊണ്ടുപോകേണ്ട ആവശ്യമുള്ളൂ. ഇതെല്ലാം ഇവിടെ തന്നെ ഇട്ടിട്ട് പോയിട്ട് വേസ്റ്റ് എന്നിട്ട് ബാക്കി ഇവർ നേരാക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഈ കടക്കാർ തന്നെ അത് തിരിച്ച് കൊണ്ടുപോകണമെങ്കിൽ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അതിവിടെ കിടന്ന് കിടന്ന് പുഴുത്ത് ഒരുമാതിരി സ്മെല്ല്, ബാഡ് സ്മെല്ല് അടിക്കുകയാണ്. അത് ചെയ്യണത് ശരിയല്ലല്ലോ. നിങ്ങൾ തന്നെ പറ. ഒരു കടയിട്ടു, നമ്മൾ ആ കടയിൽ ലാഭം മാത്രം ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ ഗൈസ്. ലാഭമാണോ നഷ്ടമാണെങ്കിലും നമ്മൾ കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം കൊണ്ടുപോകണം. അപ്പോൾ ഈ Food waste എന്താണ് കൊണ്ടുപോകേണ്ട ആവശ്യമല്ലേ? ആ സാധനം കൊണ്ടുപോകണം. അത് തോന്നിയ പോലെ ഇവിടെ ഇട്ടിട്ട് പോയാൽ ബാക്കി ആര് ക്ലീൻ ചെയ്യും ഇതൊക്കെ, അല്ലേ? കറക്റ്റല്ലേ? കറക്റ്റാണ്. നമ്മൾ കച്ചവടക്കാരെ മാത്രം കുറ്റം പറയല്ല, എല്ലാവരും ഒരു സാധനം വാങ്ങണ എന്താണെങ്കിലും അതിൻ്റെ സാധനങ്ങൾ അവിടെ തന്നെ ഇട്ടിട്ട് പോകണത് അത്രയ്ക്ക് നല്ലൊരു കാര്യമല്ല, അല്ലേ? പിന്നെ അതിവിടെ കിടന്നിങ്ങനെ പിന്നെ അത് നമ്മൾ നേരാക്കണം. എല്ലാവിടെയും ഇങ്ങനെ തന്നെയാണ്, അറിയാം. പക്ഷേ നമ്മൾ ഈ വീഡിയോ ഇട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല. ചെയ്യണവർ അത് അവർ തന്നെ ചെയ്യുള്ളൂ. അത് നമ്മൾ എത്ര പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. അതിൽ വലിയ മാറ്റമൊന്നും വരാനില്ല, എന്നാലും പറഞ്ഞത്. അപ്പോൾ ഗൈസ്, ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എൻ്റെ യൂട്യൂബ് കമൻറ്റിൽ രേഖപ്പെടുത്തണം. നിങ്ങൾ പറ ഗൈസ്, എങ്ങനെ ചെയ്യണമെന്ന്. അതുപോലത്തെ രസകരമായ വീഡിയോ നിങ്ങളുടെ അരികിലേക്ക് എത്തണമെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ ബൈ.